Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇപ്പം മൊത്തത്തിൽ കത്തി നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ്. പക്ഷെ നമ്മളതിലേക്ക് വരാൻ കുറച്ച് വൈകിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പേ വേറൊരു വീഡിയോ കാണിച്ചുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാം. ഒരു 1.5 മിനിറ്റുള്ള വീഡിയോ ആണ്. അത് മൊത്തത്തിലൊന്ന് കണ്ടേക്കണം കേട്ടാ.
അപ്പോൾ ഇപ്പോൾ പുറത്തു വന്ന ആളുകളുടെ പേരുകൾ കാണുമ്പോൾ ജനങ്ങൾ ഞെട്ടുകയാണ്. ഇങ്ങനെയായിരുന്നു ഇയാൾ, ഇങ്ങനെയായിരുന്നു ആ സ്ത്രീ എന്നൊക്കെ ഞെട്ടുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്ക്രീനിൽ കാണുന്ന cinema എന്ന് പറഞ്ഞ അത്ഭുത ലോകത്ത് പിന്നെ ജീവിക്കുന്ന താരങ്ങൾ, ഒരു ഉദ്ഘാടനം ഉണ്ടായിക്കഴിഞ്ഞാൽ ലീവ് എടുത്ത് പണിക്ക് പോകാതെ രാവിലെ മുതൽ മണിക്കൂറുകൾ കുത്തിയിരുന്ന് ആർപ്പ് വിളിക്കുന്ന ആളുകൾക്ക് ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അത്ഭുതം തോന്നും. പക്ഷേ വർഷങ്ങളായിട്ട് ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അടുത്ത ആളെ പേര് വന്നില്ലേ വന്നില്ലേ എന്ന് തോന്നൽ മാത്രം ഉണ്ടാവുക. ഇതൊരു മൈൽ സ്റ്റോൺ ആയിട്ട് മാറുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൈൽ സ്റ്റോൺ ആയിട്ട് മാറുന്നത്, ഇത്രയും വർഷങ്ങളായിട്ട് ഈ ഫ്യൂഡൽ മാടമ്പികൾക്ക് ഈ ഹൈറാർക്കിക്കകത്ത് സുഖിച്ചിരുന്ന് ജീവിച്ച് പണക്കൊഴുപ്പിൽ, പവറിൽ, മാഫിയ സെറ്റപ്പിൽ സ്ത്രീകളെ യൂസ് ചെയ്ത്, എന്ത് സ്ത്രീകളെന്ന് പറയേണ്ട ആവശ്യമില്ല, പുരുഷന്മാരെ യൂസ് ചെയ്ത് സുഖിച്ച് ജീവിച്ചിരുന്ന ആളുകൾക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് നടി ആക്രമിക്കപ്പെട്ട കേസും അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും. പിന്നെ ഓഫ് കോഴ്സ് WCCയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ WCCക്കകത്തുള്ള ആളുകൾ ഉൾപ്പെടെ ഇത്തരക്കാർ തന്നെയാണെന്നുള്ളതാണ്. ഇപ്പോൾ രേവതി ഉൾപ്പെടെയുള്ള ആളുകൾ നേരെ വന്നിരിക്കുന്ന ആരോപണം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുജി പറഞ്ഞ, തമിഴ് ഗായിക സുജി പറഞ്ഞിരിക്കുന്ന റിമ കല്ലിങ്കലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ആഷിഖ് കപൂറിനെ കുറിച്ച്. അപ്പോൾ പറഞ്ഞു വരുന്ന സമയത്ത് ഇവരെല്ലാവരും ഒരുപോലൊക്കെ തന്നെയാണ്. പിന്നെ ഇത്തരം ആളുകളുടെ രഞ്ജിത്ത് ഉൾപ്പെടെ, സിദ്ദിഖ് ഉൾപ്പെടെ, രേവതി ഉൾപ്പെടെ പല ആളുകളുടെ മുഖം മൂടി അഴിഞ്ഞു വീണു. ഇനി നാളെ സിനിമയിൽ ഇവരെ കാണുമ്പോൾ, പുറത്ത് വരെ കാണുമ്പോൾ അയ്യേ ഇവരല്ലേ എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ടും കുറേ നാളുകൾക്ക് എങ്കിലും ആളുടെ മനസ്സിലുണ്ട്. പിന്നെ വലിയ സ്റ്റാർസിനെ ഇത് ബാധിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ lalettan നെയും Mammookka യും പോലെ വലിയ സ്റ്റാർസിനെ അവരുടെ പേരിൽ ഒരു ആരോപണം വന്നിട്ടില്ല, അവരുടെ സിനിമകളെ ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ കഴിഞ്ഞാൽ പോലെ ഈ ജേഠനെ പോലത്തെ ആളുകളൊക്കെ കാണുമ്പോൾ അയ്യേ, നാളെ ഇവർ സിനിമയിൽ കാണിച്ചാൽ പോലും ഒരു പൊതു ഇടത്ത് നിന്ന് ഒരു പബ്ലിക് സ്പേസിൽ ഇന്റർവ്യൂവിലേക്ക് കഴിഞ്ഞാൽ പോലും ഇരുന്ന് കോണയടിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പോ എന്ന് പറയും, അത്രേ ഉള്ളൂ.
ഗൈസ്, അപ്പോൾ അശ്വന്ത് കൊക്ക് ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. ഇപ്പോഴല്ല, ഈ വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിലിടുക. കാര്യം ഞാൻ പേഴ്സണലി ഈ കാര്യത്തിനോട് 100% യോജിക്കുന്നില്ല. അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. കാര്യം ഇപ്പം മലയാള Film ഇൻഡസ്ട്രിയിൽ നടന്നേക്കുന്ന ഈ സംഭവ വികാസങ്ങളെല്ലാം കോടതിക്ക് മുമ്പിൽ വന്ന് തെളിവ് സഹിതം കോടതിക്ക് മുമ്പിൽ വന്ന് കോടതി പറയുകയാണ് ഈ പ്രതികളൊക്കെ ഇവരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ട്, ഇവരെ ശിക്ഷിക്കാൻ പോവുകയാണ്, ശിക്ഷ വിധിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ നമുക്ക് പറയാം ഇതൊക്കെ സത്യമാണെന്ന്. അതുവരെ 100% നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഇവരൊക്കെ ഇപ്പോൾ ആരോപണ വിധേയരാണ്, അല്ലാണ്ട് കുറ്റക്കാരല്ല, കുറ്റക്കാരായിട്ടില്ല. അതല്ലേ ന്യായം, നീതി എന്നൊക്കെ പറയുന്നത്, അങ്ങനെയല്ലേ വേണ്ടത്? അപ്പോൾ അശ്വന്ത് കൊക്ക് ഇപ്പോൾ വന്നിരുന്ന് ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ എല്ലാവരും ഇങ്ങനെയാണ്, നേരത്തെയും ഇങ്ങനെ തന്നെയായിരുന്നു, ഇവരൊക്കെ ഇനിയും അങ്ങോട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇവരൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ ഇനി വന്നിരുന്നു കഴിഞ്ഞാൽ ഇവരെയൊക്കെ കാർക്കിച്ച് തുപ്പില്ലേ ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള പ്രസ്താവനകളോടൊന്നും ഒരു രീതിയിലും യോജിക്കാൻ സാധിക്കുന്നില്ല. കാര്യം ഇക്കൂട്ടത്തിൽ നിരപരാധികൾ ഉണ്ടാകും. ഇപ്പം ആരോപണങ്ങളുമായിട്ട് വന്നേക്കുന്നവരിൽ പലരും നെഗറ്റീവ് പബ്ലിസിറ്റി മുതലെടുത്തുകൊണ്ട് ഒരു പൈസയും, പ്രത്യേകിച്ച് പൈസ, മെയിൻ പൈസ തന്നെ, പൈസ ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ലെന്ന് ഉറപ്പിച്ച് പറയാൻ ഇപ്പോൾ സാധിക്കുമോ? ഗൈസ്, ഞാനിപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി ഒരു എക്സാമ്പിൾ സഹിതം നമുക്കൊന്ന് മനസ്സിലാക്കാം. കാര്യം ഇപ്പം ഒരാൾ ഒരാൾക്കെതിരെ പരാതി കൊടുക്കുകയാണ്. പരാതി കൊടുക്കുന്ന പരാതിക്കാരൻ അല്ലെങ്കിൽ പരാതിക്കാരിയെ നമുക്ക് എക്സ് എന്നും വൈ എന്ന് പറയുന്ന ഒരാൾക്കെതിരെയാണ് പരാതി കൊടുക്കുന്നത്. അതും ആണും പെണ്ണും ആരും ആയിക്കോട്ടെ. അപ്പോൾ ഈ എക്സ് വൈക്കെതിരെ പരാതി കൊടുക്കുന്നത് എന്നെ വൈ എന്ന് പറയുന്ന ആൾ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. ഈ എക്സ് എന്ന് പറയുന്ന ആൾ ആ സമയം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ ഫെയിമിൽ നിൽക്കുന്ന ഒരാളൊന്നുമല്ല. അതായത് നമ്മൾ പൊതുജനം അയാളെ കണ്ടിട്ട് കുറേ നാളായി, അയാൾ പണ്ടെന്തോ സിനിമയിലുണ്ടായിരുന്നു അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നു, അങ്ങനെ എങ്ങനെയുള്ള ഒരു ആളായിക്കോട്ടെ. അപ്പോൾ വൈ എന്ന് പറയുന്ന ആൾ ആ സമയത്ത് നല്ല ഫെയിമിൽ നിൽക്കുന്നതും അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന, സിനിമയിൽ തന്നെ നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാളും ആയിക്കോട്ടെ. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ എക്സ് എന്ന് പറയുന്ന ഒരാൾക്ക് വേണമെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റി മുതലെടുത്തുകൊണ്ട് വൈക്കെതിരെ അനാവശ്യമായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കാം. കാര്യം അങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ നേരത്ത് എക്സ് എന്ന് പറയുന്ന ആൾക്ക് പെട്ടെന്നൊരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടും. ഈ പബ്ലിസിറ്റി മൂലം അയാളെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഒരുപാട് പേര് വരും, യൂട്യൂബ് മീഡിയാസ് വരും, അല്ലാത്ത മീഡിയാസ് വരും. അവർക്ക് റേറ്റിങ്ങും റീച്ചും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ വരും, വീണ്ടും വീണ്ടും വരും. അപ്പോൾ ഇയാൾക്ക് വേണമെങ്കിൽ അവരോട് പൈസ ഡിമാൻഡ് ചെയ്യാം, അവിടെ വന്നിരിക്കുന്നതിനും സംസാരിക്കുന്നതിനും ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്നതിനും. അതുപോലെ തന്നെ ഈ വൈ എന്ന് പറയുന്ന ആൾ ഇത് സംഭവം അങ്ങോട്ട് കൊഴുത്ത് കൊഴുത്ത് മൂത്ത് കുറേ ആകാൻ നേരത്ത് വൈ തീരുമാനിക്കുകയാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ എങ്കിലും എന്നെക്കുറിച്ച് ഈ സോഷ്യൽ മീഡിയ മൊത്തം ഇതിപ്പോഴും തീരുന്നില്ല, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണമല്ലോ എന്നോർത്തിട്ട് വൈ എക്സിനോട് പറയാണ്, ക്യാഷ് തരാം, ഒന്ന് നിർത്താവോ? അല്ലെങ്കിൽ എക്സ് വൈയോട് ഡിമാൻഡ് ചെയ്യാണ്, നിങ്ങൾ എനിക്ക് ക്യാഷ് തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെയുള്ള ഈ ആരോപണങ്ങളൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയേക്കാം എന്നങ്ങ് പറയുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ചിന്തിച്ചു നോക്കുക. ഇങ്ങനെ സംഭവിച്ചൂടായികയില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നിൽക്കുന്ന ആളുകളൊക്കെ അല്ലെങ്കിൽ ഇപ്പം ആരോപണ വിധേയരായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ കുറ്റക്കാരാണ് എന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ എന്താണ് ഞാൻ പറയാൻ വന്ന മറന്നും പോയില്ല. അതുകൊണ്ട് തന്നെ വെറുതെ ക്രൂശിക്കാതിരിക്കുക. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ അശ്വന്ത് കൊക്ക് പറഞ്ഞേക്കുന്ന ഈ ഒരു പ്രസ്താവനകളോട് എനിക്ക് പേഴ്സണലി യോജിപ്പൊന്നുമല്ല. പിന്നെ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമ്മുടെ ചാനലും cinema റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് സംസാരിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സബ്ജക്റ്റ് സംസാരിക്കാത്തത് എന്തെന്ന് ചോദിച്ച് ഒരുപാട് പേരൊന്നും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ തന്നെ എന്നോട് ഒരുപാട് തവണ ചോദിച്ചായിരുന്നു, വേറെ ആരും ചോദിക്കാനില്ല. ചെയ്യാതിരുന്ന വേറൊന്നും കൊണ്ടല്ല, എൻ്റെ മനസ്സിലെ മലയാള cinema എന്നത് അല്ലെങ്കിൽ ഞാൻ കുഞ്ഞുനാൾ മുതലേ കാണുന്ന മലയാള cinema എന്നത് മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറയുന്ന രണ്ട് മഹാരഥന്മാർ, അവർ ഭരിക്കുന്ന ഒരു ഇൻഡസ്ട്രി. അപ്പം അവരുടെ വായിന്ന് വരാനുള്ളതൊക്കെ വരട്ടെ, വന്നതിന് ശേഷം അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം സംസാരിക്കാമെന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാറുന്നത്. അവർ പറഞ്ഞേക്കുന്നതൊക്കെ രണ്ടും ഏകദേശം സെയിമാണ്. അതായത് മമ്മൂട്ടിയും മോഹൻലാലും പൃഥ്വിരാജും ഒക്കെ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ സെയിമാണ്, വ്യത്യസ്ത രീതികളിൽ അവർ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് ഗൈസ്, ഈ ഇൻഡസ്ട്രി ഇത്രയ്ക്ക് മോശമാണെങ്കിൽ, അതായത് ഇവിടെ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഒക്കെ ലൈംഗികമായിട്ടൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതറിഞ്ഞിട്ടും ഇത്രയും നാൾ മിണ്ടാതിരുന്നവരാണ് മമ്മൂട്ടി, മോഹൻലാൽ എന്നീ വ്യക്തികളെങ്കിൽ അവരോട് പരമപുച്ഛം മാത്രമേ ഇനി അങ്ങോട്ട് എനിക്കുള്ളൂ. കാര്യം 10, 40, 45 വർഷമായിട്ടൊക്കെ ഈ ഇൻഡസ്ട്രിയിലുള്ളവരാണ്. ഈ സംഭവം ഇവിടെ സംഭവിക്കുന്നുണ്ടെങ്കിൽ 100% അവർ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അവർ ചെയ്തിട്ടുണ്ടാകത്തില്ല, പക്ഷേ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അറിഞ്ഞിട്ടും അവർ കണ്ണടച്ചിരുന്നെങ്കിൽ, ഇത്രയും നാൾ കണ്ണടച്ചിരുന്നെങ്കിൽ അവരും തെറ്റുകാർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ്, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ്. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഒരുപാട് പേരുകൾ ഇനിയും പുറത്തു വരും. തെളിവുകൾ വരട്ടെ, ശിക്ഷിക്കപ്പെടട്ടെ എല്ലാവരും. Bye bye. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി ഗൈസ്, അശ്വന്ത് കൊക്ക് WCCനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. WCC അതിനകത്ത് അംഗങ്ങളുടെ പേര് ഉൾപ്പെടെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ WCCനെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ WCCയിലെ അംഗങ്ങൾ നിലവിൽ അതിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് അവർക്ക് അവരുടെ കരിയറിൽ ദോഷം മാത്രമേ ഉള്ളൂ. അതായത് ഇൻഡസ്ട്രിയിൽ അവർക്ക് ഒരുപാട് അവസരങ്ങൾ അതുമൂലം തഴയപ്പെട്ട് പോയേക്കാം. എന്നിട്ടും അവർ ആക്റ്റീവായിട്ട് സ്ട്രോങ് ആയിട്ട് അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ഐഡിയോളജിയിൽ വിശ്വസിച്ച് അവർ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ അഭിനന്ദനം അർഹിക്കുന്നവർ തന്നെയാണ്. ഇക്കൂട്ടത്തിൽ തെറ്റുകാരുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അവർ അഭിനന്ദനം അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അവർ ഒരുപാട് പേര് ട്രോളുന്നുണ്ട്, ട്രോളിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യം ഞാൻ പറയുന്നത്. അപ്പം ബൈ ബൈ.